പകയുടെ തീക്കനലായി ആളിക്കത്താൻ sumithra. Kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം ആവേശത്തിലാക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇന്ന് കുടുംബവിളക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ സരസ്വതി അമ്മ ആ ഒരു പിടിവാശിയിൽ തന്നെയാണ് നമ്മുടെ രഞ്ജിതയുടെ വീട്ടിൽ നിന്നും പരിക്കുകളൊന്നും മാറാതെ താൻ പോവില്ല എന്നുള്ള ആ ഒരു വാശിയിൽ തന്നെയാണ്. അവസാനം sumithraയും സമ്മതിക്കുന്നുണ്ട്, താനും അമ്മയുടെ ഒപ്പം രഞ്ജിതയുടെ വീട്ടിൽ ആ ഒരു കാലിൻ്റെ ആ പരിക്ക് മാറുവോളം നിൽക്കാമെന്ന് രഞ്ജിതയുടെ മുമ്പിൽ സമ്മതിക്കുന്നുമുണ്ട്. അവസാനം രഞ്ജിതയും സമ്മതം മൂളുകയാണ്, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോ എന്നും പറഞ്ഞ് രഞ്ജിതയും സമ്മതം മൂളുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ പൂജ ചോദിക്കുന്നുണ്ട് sumithraയോട്, അമ്മ എന്തിനാണ് സമ്മതിച്ചതെന്നൊക്കെ. അപ്പം നമ്മുടെ sumithra പറയുന്നുണ്ട്, എനിക്ക് അവിടെ നിന്ന് പല ലക്ഷ്യങ്ങളും നേടാനുണ്ട്, പല സത്യങ്ങളും അവിടെ നിന്ന് അന്വേഷിച്ചറിയാനുമുണ്ട്, പല തെളിവുകളും അവിടെ നിന്ന് ശേഖരിക്കാനുണ്ടെന്നൊക്കെ sumithra ഇങ്ങനെ പൂജയോട് പറയുന്നുണ്ട്. അതിനായി ഞാൻ മാത്രം അമ്മയുടെ അടുക്കൽ നിന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പൂജ ചോദിക്കുന്നുണ്ട്, അപ്പം ഞാൻ ഒറ്റയ്ക്ക് എവിടെ ഇവിടെ നിൽക്കാനാണോ, ഞാൻ എവിടെ നിൽക്കുമെന്നൊക്കെ പൂജയും ചോദിക്കുന്നുണ്ട്. അതിനൊരു മറുപടി നമ്മുടെ sumithra പറയുന്നില്ല താനും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധും അനന്യയും നമ്മുടെ ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ വന്നതായിട്ടാണ്. ആ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ വേർപിരിയുമോ എന്നുള്ള ചിന്ത ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ആഴമായി പതിഞ്ഞിട്ടുണ്ട്, ആ കുഞ്ഞിൻ്റെ മനസ്സിനെ അത് വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിന് വേണ്ടി നിങ്ങൾ ഇനി ഒരുമിച്ച് സന്തോഷത്തോടെ ആ കുഞ്ഞിനോടൊപ്പം ജീവിക്കണമെന്നൊക്കെ ആ ഡോക്ടർ അനിരുദ്ധിനോടും അനന്യയോടുമൊക്കെ പറയുന്നതായാണ് പിന്നീട് കാണിക്കുന്നത്. അവസാനം ഒടുവിൽ നമ്മുടെ സരസ്വതി അമ്മയോട് നമ്മുടെ രഞ്ജിത ഭീഷണി മുഴക്കുന്നതാണ് കാണിക്കുന്നത്. അമ്മയും മോളും വലിയ രാജ്ഞിമാരായി ഇവിടെ വാഴാമെന്നാണോ വിചാരം? വെറും തോഴിമാരുടെ സ്ഥാനം പോലും നിങ്ങൾക്ക് താൻ തരില്ല എന്നിങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട് രഞ്ജിത. അപ്പൊ ഇതൊക്കെ കേട്ടിങ്ങനെ എന്താ പറയുക, ഒരു പേടിയോടെ സരസ്വതി അമ്മ രഞ്ജിതയെ നോക്കുന്ന ആ ഒരു സീനിൽ തന്നെയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ sumithra രഞ്ജിതയുടെ വീട്ടിൽ നിൽക്കുന്ന ആ ദിവസങ്ങൾ തന്നെയാണ് അടുത്ത എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത്. sumithraയ്ക്ക് അവിടെ രഞ്ജിതയെ പൊരുതി നിൽക്കാൻ സാധിക്കുമോ? രഞ്ജിതയ്ക്കെതിരെ എന്തൊക്കെ തെളിവുകൾ sumithraയ്ക്ക് അവിടെ നിന്നും ലഭിക്കുമെന്നൊക്കെ നമ്മൾക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇതിനൊക്കെ കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.